Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കഴിഞ്ഞ മാസം ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് വളങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫെബ്രുവരി ഒന്നാം തീയതി നമ്മൾ കൊടുത്തിട്ടുള്ളത് എപ്സം സോൾട്ടാണ്. എപ്സം സോൾട്ട് ഒരു കെമിക്കൽ ഫെർട്ടിലൈസറാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടാനും പ്രത്യേകിച്ച് നമ്മുടെ ഇലകളുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു സാധനമാണ് നമ്മൾ എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. എപ്സം സോൾട്ടിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റുമാണ്. ഇത് രണ്ടും നമ്മുടെ ഇലകൾക്ക് നല്ല പച്ചപ്പ് കിട്ടാനും അത് കണക്ക് തന്നെ നമ്മുടെ ഓർക്കിഡ്സിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടികളുടെ ഇലകൾക്ക് എന്തെങ്കിലും ആ മഞ്ഞ കളറേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, യെല്ലോ കളറേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കുറയാനായിട്ടും ഉള്ള കാര്യമാണ്. നമ്മുടെ ചെടികളുടെ ഇലകൾ ഹെൽത്തി ആകുമ്പോൾ തന്നെ നമ്മുടെ ചെടിക്ക് ഗ്രോത്തും കൂടുതൽ കിട്ടും. അതേ അതുപോലെ തന്നെ നമുക്ക് ചെടികളിൽ കൂടുതൽ ഫ്ലവറിങ്ങും കിട്ടും. അപ്പം നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ചെടിയുടെ ഗ്രോത്തിനെ എല്ലാത്തിനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു എലമെൻറ്റാണ് മഗ്നീഷ്യം, അത് കണക്ക് സൾഫേറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ മഗ്നീഷ്യം സൾഫേറ്റ് എന്നറിയപ്പെടുന്ന എപ്സം സോൾട്ട് നമ്മൾ നമ്മുടെ ചെടിയിൽ കൊടുക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ ഫെബ്രുവരി മൂന്നാം തീയതിയാണ് നമ്മൾ അടുത്ത വളം കൊടുത്തത്. അന്നേ ദിവസം നമ്മുടെ കയ്യിൽ ഉള്ള കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് എല്ലാം തീർന്നിരിക്കുന്ന ഒരു കണ്ടീഷനായിരുന്നു. അതുപോലെ തന്നെ ഓർഗാനിക് ഒന്നും നമ്മൾ എടുത്ത് വെച്ചിട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് മിച്ചം ഇരുന്ന കെമിക്കൽ ഫെർട്ടിലൈസേഴ്സാണ് നമ്മൾ അന്ന് കൊടുത്തത്. അന്നേ ദിവസം നമ്മൾ മൂന്ന് ഫെർട്ടിലൈസർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്ലവറിങ്ങിനുള്ള പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് റേഷ്യോയിൽ വരുന്ന എൻ പി കെയും, അതുപോലെ തന്നെ ഗ്രോത്തിനുള്ള മുപ്പത് പത്ത് പത്ത് റേഷ്യോയിൽ വരുന്ന എൻ പി കെയും, അതുപോലെ തന്നെ എൻ പി കെ എല്ലാം ഈക്വലായിട്ട് വരുന്ന പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ കുറച്ച് കുറച്ചുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ എല്ലാ ചെടികൾക്കും കൊടുക്കാനായിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോന്നും നമുക്ക് എത്ര ഉണ്ടായിരുന്നോ അതിനനുസരിച്ച് നമ്മൾ എല്ലാ ചെടികൾക്കും ഉള്ളതനുസരിച്ച് നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് നമ്മൾ പ്രത്യേകിച്ച് ഒരളവിലോ അങ്ങനെയൊന്നുമല്ല കൊടുത്തത്. പല ചെടികൾക്കും പല വളങ്ങൾ അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അന്ന് അങ്ങനെയാണ് നമ്മൾ കൊടുത്തത്. പിന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം തീയതിയാണ്, ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് പിന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത്. അത് വന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിനെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാക്കി അതിനെ ഒരു മൂന്നാലിരട്ടി വെള്ളം ചേർത്ത് അരിച്ച് അതിനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ ഈ പറഞ്ഞ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള അയൺ, മഗ്നീഷ്യം ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിനും അതുപോലെ തന്നെ നല്ലൊരു ഡെവലപ്മെൻറ്റിനും എല്ലാം സഹായിക്കുന്ന ഒരു ഘടകങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ പ്ലാന്റ്സിന് നമുക്ക് ഒരു മാസത്തിലൊരിക്കലൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ മനസ്സിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഓവറായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്ലാന്റ്സിൽ എന്തെങ്കിലും റോട്ടൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിപ്പോൾ ഉരുളക്കിഴങ്ങ് മാത്രമല്ല, നമ്മൾ എന്ത് ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് നമ്മൾ കൊടുത്താലും നമുക്ക് റോട്ട് കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചോട്ടിൽ മാത്രം ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് ഓർഗാനിക് ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് തേങ്ങാ വെള്ളം പുളിപ്പിച്ചത് മാത്രമാണ്. അത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്താൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ബാക്കിയുള്ളതിലെല്ലാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ഫംഗസ് റോട്ടൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് നമ്മൾ അടുത്ത് വളം കൊടുത്തത്. അത് നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള വളം തന്നെയാണ് കൊടുത്തത്. ബനാന പീൽ എക്സ്ട്രാക്റ്റാണ് നമ്മൾ അന്ന് കൊടുത്തത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു വളം തന്നെയാണ്. ബനാന പീൽ എക്സ്ട്രാക്റ്റ് നമുക്ക് കൂടുതലായിട്ടും ഫോസ്ഫറസ്, മഗ്നീഷ്യം, സൾഫർ ഇങ്ങനെയുള്ള മൂലകങ്ങളാണ് ഉള്ളത്. നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഫ്ലവറിങ്ങിനും ഇത് നന്നായിട്ട് സഹായിക്കും. ഞാൻ ബനാന പീൽ എക്സ്ട്രാക്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ ഞാൻ ജസ്റ്റ് പറയാം. നമ്മൾ തലേ ദിവസം, നമ്മൾ എന്നാണ് നമ്മൾ വളം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തലേ ദിവസം നമ്മൾ കുറച്ച് ഏത്തപ്പഴത്തിൻ്റെ തൊലി നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വയ്ക്കും. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു ദിവസം രാത്രി മൊത്തം അത് ആറാനായിട്ട് വയ്ക്കും. അതിനുശേഷം നമ്മൾ സ്പ്രെയറിൽ ഒരു ഒന്നോ രണ്ടോ ഇരട്ടി വെള്ളം എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് കൊടുത്തത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ അടുത്ത വളം ചെയ്തത്. അന്ന് നമ്മൾ ഗ്രോത്തിനുള്ള എൻ പി കെ ആണ് കൊടുത്തത്. മുപ്പത് പത്ത് പത്ത് റേഷ്യോയിൽ വരുന്ന ഗ്രോത്തിനുള്ള എൻ പി കെ ആണ്. നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം എപ്പോഴും നമുക്ക് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നത് തന്നെയാണ് നമ്മുടെ ഓർക്കിഡ്സിന് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സിനെ പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒരു ഘടനയെന്ന് പറയുന്നത്. നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സിനേക്കാളും കൂടുതൽ പ്ലാന്റ്സിന് വലിച്ചെടുക്കാനായിട്ട് പറ്റുന്നത് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഗാനിക്കിനെക്കാട്ടും കൂടുതൽ നമ്മൾ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കെമിക്കൽ തന്നെയാണ്. പിന്നെ നമ്മൾ കെമിക്കൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓവറായി പോകാനായിട്ട് പാടില്ല. എപ്പോഴും നല്ല ഡൈല്യൂട്ട് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. കൂടി പോകരുത്, കുറഞ്ഞു പോയാലും കൂടി പോകരുത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മൾ പതിനഞ്ചാം തീയതിയാണ് നമ്മൾ അടുത്ത വളം കൊടുത്തത്. പതിനഞ്ചാം തീയതി നമ്മൾ ബനാന പീൽ എക്സ്ട്രാക്റ്റ് തന്നെയാണ് നമ്മൾ പിന്നെയും കൊടുത്തത്. പിന്നെ നമ്മൾ വളം കൊടുത്തത് പത്തൊമ്പതാം തീയതിയാണ്. പത്തൊമ്പതാം തീയതി നമ്മൾ എൻ ബി കെയുടെ തന്നെ പത്തൊമ്പത് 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 റേഷ്യോയിൽ വരുന്ന എൻ ബി കെ ആണ് നമ്മൾ കൊടുത്തത്. പിന്നെ നമ്മൾ ഇരുപത്തിനാലാം തീയതിയാണ് പിന്നെ നമ്മൾ അടുത്ത വളം ചെയ്യുന്നത്. അത് വന്നിട്ട് ഫ്ലവറിങ്ങിനുള്ള പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് റേഷ്യോയിൽ വരുന്ന ഫെർട്ടിലൈസറാണ് നമ്മൾ കൊടുത്തത്. പിന്നെ നമ്മൾ വളം കൊടുത്തത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ ഗ്രോത്തിനുള്ള മുപ്പത് പത്ത് പത്ത് റേഷ്യോയിൽ വരുന്ന ഗ്രോത്തിനുള്ള എൻ ബി കെ ആണ് നമ്മൾ കൊടുത്തത്. പിന്നെ നമ്മൾ ഇരുപത്തി എട്ടാം തീയതി, അതായത് അവസാന ദിവസം, ഫെബ്രുവരി അവസാന ദിവസം നമ്മൾ കാടി വെള്ളമാണ് കൊടുത്തത്. കാടി വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ അരിയൊക്കെ കഴുകുന്ന ആ ഒരു വെള്ളം. സോ കഴിഞ്ഞ മാസം നമ്മൾ നമ്മുടെ ചെടികൾക്ക് പത്ത് ദിവസമാണ് ടോട്ടലി വളം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പത്ത് ദിവസത്തെ വളങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഓർക്കിഡ് റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.